ബോക്സ് ഉണ്ടോ? ഒരു ബോക്സ്.
ആ രണ്ട് ബോക്സ് ഉണ്ടോ? അതിൽ ഏതെങ്കിലും നമുക്ക് കയറാം.
അതില് ഞാൻ ഒരു ബോക്സിൽ നിൽക്കാം. നിങ്ങൾ പോയിട്ട് കട്ടാന എടുത്തിട്ടോ ആദ്യം. കട്ടാന കട്ടാന വാ, എല്ലാരും ഈ ബോക്സിലോട്ട് വാ.
ബ്രോ, കട്ടാന തന്നെ വേണമെന്നുണ്ടോ? ബാറ്റ് ആയാലും കുഴപ്പമില്ല.
ഇല്ല ഇല്ല, പരാങ്കാണെങ്കിലും കുഴപ്പമില്ല, എന്താണെങ്കിലും കുഴപ്പമില്ല. പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
എങ്ങോട്ടാണ്?
ഈ ബോക്സിന്റെ ഉള്ളിൽ ഇറങ്ങി നിൽക്ക് എല്ലാരും. എടാ, ഈ ബോക്സിന്റെ ഉള്ളിൽ ഇറങ്ങി ചുറ്റും നിക്ക്.
ആ ആ.
ഈ ബോക്സിന്റെ ഉള്ളിൽ ഇറങ്ങി എല്ലാരും ചുറ്റും നിക്ക്. ആ, എടാ എല്ലാരും വാ, ഇനിയുണ്ടല്ലോ. എടാ ഗ്ലൂ വാളിട്ട് കയറി, ഗ്ലൂ വാളിട്ട് കയറി.
കേറിയില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇത് ഇപ്പുറത്ത് എല്ലാരും നിലത്തിറങ്ങി നിക്ക്. അവിടെ നിക്ക്, അനങ്ങല്ലേ. എടാ അവിടെ ഒതുങ്ങി നിക്കണം പോയിട്ട്.
അടിക്കുന്നടാ നിക്കോളാസ്, ഡാമേജ് കിട്ടുന്നു, അവന്മാർ അടിക്കുന്നേ.
അടിക്കുന്നു ബ്രോ.
എടാ, ഒരു ഭാഗത്ത് ഒതുങ്ങി നിക്ക്. എല്ലാരും ഇമോട്ടിട്ട് കളിക്കുക, അനങ്ങി കളിക്കല്ലേ. ഇനി എത്ര പേരുണ്ട്? ഗ്ലൂ വാളിടല്ലേ, ഗ്ലൂ വാളിടല്ലേ, ഗ്ലൂ വാളിടല്ലേ. എടാ എല്ലാരും കേറി, ഇനിയുണ്ടല്ലോ.
അടിക്കല്ലടാ.
അടിക്കില്ല, അവിടെ നിക്ക്, ഒരു ഭാഗത്ത് നിക്ക്.
ഇങ്ങോട്ട് വരാവോ?
ആ, അവിടെ നിക്ക്, നിങ്ങൾ അവിടെ നിക്ക്.
ഇല്ല ഇല്ല ഇല്ല.
അവിടെ പച്ച ക്രിമിനല് നിലത്തിറങ്ങി നിക്ക്.
ഇല്ല.
ഇതാരാണ് ഇത്? നിലത്തിറങ്ങി നിക്ക്.
ഏ?
എടാ ഞാൻ
ഈ ഹൈഡാൻസി കഴിഞ്ഞിട്ട് ചെലപ്പം പോവും. ഈ ഹൈഡാൻസി കഴിഞ്ഞാ പോവും, ഒളിച്ചോളി കഴിഞ്ഞാ പോവും.
എടാ ഇവിടെ ഇറങ്ങി നിക്ക്, ഇറങ്ങി നിക്ക്. എടാ ഈ മഞ്ഞ ഇറങ്ങി നിക്ക്, ഇറങ്ങി നിക്ക്.
ഒളിച്ചോളി ഒളിച്ചോളി. ഒളിച്ചോ.
ഞാൻ ready 1 2 3 start പറയുമ്പോ ഇല്ലേ, എല്ലാരും സോണിയും ഡിമിട്രി ഇട്ടിട്ട് ഫൈറ്റ് തുടങ്ങണം കേട്ടാ. ആരെ ലാസ്റ്റ് വരെ നോക്കാം. റെഡി. എടാ മുട്ടി നിക്കല്ലേ, മുട്ടി നിക്കല്ലേ. ഫൈറ്റ് എടുക്കുമ്പോ, ഫൈറ്റ് എടുക്കുമ്പോ. ആ ready 1 2 3 start. Fight ചെയ്തോ, ഫൈറ്റ് ചെയ്തോ. എടാ ഇറങ്ങി ഓടല്ലേ, ഇറങ്ങി ഓടല്ലേ. ആ റെഡ് ആരാ?
ഞാനേ.
എടാ
അയ്യോ ചത്തേ.
എടാ, എടാ, അരുണ്.
DK dude.
എടാ അരുണ് ജയിച്ചിട്ടാ, അരുണ് ജയിച്ച്. ആ, ഇനി ആരുമില്ലല്ലോ. ബാക്കടിക്കണ്ട.
എടാ, ഈ DK dude ആരാ?
അരുൺ എന്റെ അടുത്ത് വന്ന്, അരുൺ എന്റെ അടുത്തോട്ട് വാ. അല്ല എന്റെ അടുത്തോട്ട് വാ. അയ്യോ,
ഈ DK
എടാ, ഇവ നെറ്റ് പോക്ക, നെറ്റ് പോക്ക.